ഹായ് ഓൾ, നമസ്കാരം.
പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
വണക്കം മക്കളെ, വണക്കം. സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, ചെമ്മണ്ണൂർ, എസ് കെ സിസാഫ് ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ നാടിനെ വിളിക്കുന്ന പേര് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ നാട്ടിലെന്താണ് നടക്കുന്നത്? കൊല, കൊള്ള, കളവ്, പീഡനം, ബലാത്സംഗം, കൈയിട്ട് വാരൽ, ഫൈനലി ഭഗവാന്റെ സ്വർണ്ണം അടിച്ചു കൊണ്ടുപോയി. അങ്ങനെ പലതും നമ്മുടെ നാട്ടിൽ നടക്കും. ഇത് കേരളമാണ്. ഇനിയിപ്പോൾ ആരെയും കുത്തിയ പോലെ തോന്നരുത്. എല്ലാവരും ആരും വന്നാലും ഇതൊക്കെ തന്നെ ഉണ്ടാകാൻ പോണത്. അപ്പോൾ നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാർ ചർച്ച ചെയ്യാം. ഒരു ചേച്ചിക്ക് എന്തോ പറയാനുണ്ട്. ആ ചേച്ചി എന്താ പറയാൻ നമുക്ക് നോക്കാം.
എന്നിട്ട് ഈ ആണുങ്ങൾ എന്താ നന്നാവാത്തത്? ഈ ഭൂഗോളത്തിന്റെ സ്പന്ദനം മാക്സിമം അല്ല, പെണ്ണിന്റെ കാലിന്റെ ഇടയിലാന്ന് പറയേണ്ടി വരും.
എന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്? ഇപ്പൊ ഞങ്ങളൊക്കെ ആരാ?
സ്പന്ദനം മാക്സിമം അല്ല, പെണ്ണിന്റെ കാലിന്റെ ഇടയിലാന്ന് പറയേണ്ടി വരും.
ഇനി ഈ ചേച്ചി ആരാണെന്ന് അറിയണ്ട നിങ്ങൾക്ക്? വാ, നമുക്ക് നോക്കാം.
അമ്മയും ആൺ സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്.
സ്ത്രീകൾ അടിച്ചമർത്തുന്ന, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന കേരളത്തിലെ ഉരുക്കു വനിത.
അമ്മ ഈ അമ്മയോടൊപ്പം കട കിടന്നതിനാണ് ഈ കുട്ടിയെ ഈ രണ്ടാനച്ഛനും ഈ അമ്മയും ചേർന്ന് മർദ്ദിച്ചത് എന്ന്.
സോ ഇനി നിങ്ങൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാൽ ആ ചേച്ചി ചെയ്താൽ എനിക്ക് ഒരു തെറ്റായിട്ടും തോന്നുന്നില്ല. കാരണം ആ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ആളുണ്ട്. ശേഷം ഞാൻ ഈ സപ്പോർട്ട് ചെയ്യാത്ത ആളെ പോയിട്ട് നോക്കി. സോ ഇതായതുകൊണ്ടാവോ ഇനി ഇവരൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്? അല്ലെങ്കിലും സ്ത്രീകൾക്കൊക്കെ എന്ത് ഗുണമായാലോ, നമ്മളെന്തെങ്കിലും ഗുണം കാണിച്ചാലാണ് അത് കൊണക്കേസായിട്ട് മാറുന്നത്. ഇനി നമുക്ക് യഥാർത്ഥ കുലസ്ത്രീകളെ പരിചയപ്പെടാം.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നോ നോ നോ, ഇതല്ല ഇതല്ല, ദേ ഇത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ? നമ്മളെ വിശ്വസിക്കുന്ന ഭർത്താവിനെ, നമ്മളെ വിശ്വസിക്കുന്ന ഭാര്യയെ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭാര്യ വേറെ ആളുടെ കൂടെ പോകുന്നത് നമുക്ക് പ്രശ്നമില്ലെങ്കിൽ ഇവിടെ ആർക്കാണ് പ്രശ്നം? ഇനി എൻ്റെ ഭർത്താവ് വേറെ പെണ്ണിൻ്റെ കൂടെ പോകുമ്പോൾ ആ ഭാര്യയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് എന്താണ് പ്രശ്നം? എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കും പ്രശ്നമുണ്ടോ?
വിഷമവും മാറി, സന്തോഷായി എനിക്ക്.
സോ പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ ആൾക്കാരെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവരുടെ ഉപദേശവും ഇവരുടെ സന്ദേശമൊക്കെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. വെൾഡം വെൾഡം വെൾഡം.
സാഹചര്യം മാറണമെന്നുണ്ടെങ്കിൽ അവനവൻ വിചാരിക്കണം. അപ്പം നമ്മുടെ സ്വപ്നം, സ്ത്രീയാണെങ്കിലും ആരാണെങ്കിലും ഏത് മനുഷ്യനാണെങ്കിലും അവനവൻ്റെ സ്വപ്നം എന്താണോ അതിനുവേണ്ടി പ്രയത്നിക്കുന്നത് നമ്മളാണ്, മറ്റുള്ളവരല്ല. അപ്പോൾ അത്.
ഇനി കേരള ജനതയെ വിഷമിപ്പിച്ച, വെറുപ്പിച്ച, അല്ല, ശ്ശെ, വേദനിപ്പിച്ച ആ ഒരു അമ്മയുടെ ആ ഒരു സ്പീച്ച് നമുക്ക് കാണാം.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും
പറയാം അമ്മച്ചി, പറയ് പറയ്.
മാരും അധ്യാപകരൊക്കെ ആയി മാറേണ്ട മനുഷ്യരാശിക്ക്
അമ്മച്ചിയുടെ സന്തോഷം എന്താണെന്നൊക്കെ നമുക്കറിയാലോ. അമ്മച്ചി കരഞ്ഞ് കരഞ്ഞ് മെഴുകി. പക്ഷെ അമ്മച്ചിക്കും ഈ ചേച്ചിക്കും ഒന്നും ഒന്നും പറയാനില്ല പല കാര്യങ്ങളിലും.
മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ
പക്ഷേ ചേച്ചി ഇന്ത്യനെ തന്ന കണക്കാട്ടോ, ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും ആർ എസ് എസിൻ്റെ ഭീകരവാദത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചേച്ചി. ബാക്കി ആരും ഇവിടെ തീവ്രവാദമില്ല. ചേച്ചി ചേച്ചി ഇതൊന്നും കാണില്ല. ചേച്ചിക്ക് പഹൽഗാമിൽ മരിച്ച ആൾക്കാരെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാനില്ല, അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാനില്ല. ഡൽഹിയിൽ ബോംബ് പൊട്ടിയ കുടുംബത്തിന് വേണ്ടി കണ്ണീരൊഴുക്കാനില്ല. ചേച്ചിക്ക് ആകെ കണ്ണീരൊഴുകണത് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട്.
മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ.
ഇനി നമുക്ക് മറ്റൊരാളെ പരിചയപ്പെടാം. ഏ അതല്ല അതല്ല അതല്ല, ഇത്
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
സിവിക് സെൻസ് വേണം നിങ്ങൾക്ക്. സിവിക് സെൻസ് വേണം, സിവിക് സെൻസ് വേണം.
കാറ്റിലേതോ സാന്ദ്രനിലാവിൽ.
ആൾക്കാർ പോണ മെട്രോയിലും നാട്ടിലും മേട്ടിലും കണ്ണി കണ്ട ബസ് സ്റ്റോപ്പിലൊക്കെ ഒന്ന് പാട്ട് പാടാൻ നാണണ്ടാ ഉളുപ്പുണ്ടെന്നൊക്കെ ചോദിക്കണം. തെണ്ടികളോട് എനിക്ക് കാര്യം ചോദിക്കാനുണ്ട്. രാവിലെ എനിക്കുമ്പോൾ ഓരോ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പാട്ട് വെച്ചിട്ട് ആൾക്കാർ വെറുപ്പിക്കുന്നുണ്ടല്ലോ. ഇതൊന്നും എന്താ സിവിക് സെൻസിൽ പാടില്ലേ? ഒരാൾക്കൊരു കഴിവുണ്ടെങ്കിൽ അവൻ പാടട്ടെ, അവൻ പാട്ട് രക്ഷപ്പെടട്ടെ.
നീ നിനക്കിഷ്ടമുള്ള ജീവിക്കാർമാനെ, മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ.
ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭൂരിപക്ഷം എന്ത് പറഞ്ഞാലും എല്ലാം സർക്കാരിൻ്റെ കീഴിലാണ്. ഇനി സർക്കാരിനെ പറ്റിയിട്ട് ആൾക്കാർക്ക് എന്താ പറഞ്ഞു കേൾക്കണ്ടേ? എന്നാ കേട്ടോ.
നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വണ്ടിയും വിളിച്ച് കിടന്ന് സൂചിച്ചു. ആ വണ്ടിയും ഇല്ല.
ഇനിയിപ്പോൾ ആരെങ്കിലും ഒറ്റയ്ക്ക് കുത്തിയെന്ന് വേണ്ട, ഏത് സർക്കാർ വന്നാലും ഇതൊക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ ആൾക്കാരെ സഹായിക്കാനായിട്ട് സമയം എടുക്കും, സമയം കൊടുക്ക്, അടുത്തൊരു ഭരണം കൊടുക്ക്, ചിലപ്പോൾ ശരിയാവും, എനിക്കറിയില്ല. So bye.
ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.